ശൈത്താന ലാ യസ്തതീഉ, ശൈത്താനിന് പിശാചിന് കഴിയില്ല. അൻ യതമസ്സല ബി, ഞാനാണെന്ന് പറഞ്ഞിട്ടോ എന്റെ രൂപത്തിലോ ഞാനാണെന്ന് ധ്വനിപ്പിച്ചുകൊണ്ടോ കടന്നു വരാൻ ശൈത്താനിന് യാതൊരു റോളുമില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുഞ്ഞേമല അർത്ഥം വെച്ചാണ്ടില്ല നിങ്ങള്? ഫൈന്ന ശൈത്താന ലാ യസ്തതീഉ അൻ യതമസ്സല ബി, ശൈത്താന് എന്റെ രൂപത്തിൽ രൂപപ്പെട്ടു വരാൻ കഴിയൂല എന്ന് അർത്ഥം വെക്കേണ്ട സ്ഥാനത്ത് എന്തൊക്കെയാണ് കുഞ്ഞേമ അർത്ഥം വെച്ചേ? പഠിച്ചോനെ, ഇവരൊരു വാദമാണ് കൊണ്ടുവരും. എന്നിട്ട് ആ വാദം സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് അറബിയിലുള്ള ഏതെങ്കിലും ഒന്നാണ് വായിക്കും. എന്നിട്ടോ വായിച്ചിട്ട് അതിനർത്ഥം വെക്കെന്താ? ഇവര് നേരത്തെ കൊണ്ടുവന്ന ആ വാദം സ്ഥിരപ്പെടാനുള്ള അർത്ഥം ഒന്നായിട്ട് കെട്ടി വലിച്ച് എവിടുന്ന് അതൊക്കെ വലിച്ചോണ്ടിരുന്ന അള്ളാഹു ആലും. ശൈത്താന്മാരടുക്കൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമാണെന്നാണല്ലോ നമ്മൾ പറയലേ. ശൈത്താന്മാർ കൊടുക്കണേ കാരണം അല്ലാതെ ഇപ്പൊ ഈ ഫൈന്ന ശൈത്താന ലാ യസ്തതിഉ അൻ യതമസ്സല ബി എന്നതിനിക്ക് കുഞ്ഞേമ പറഞ്ഞതുപോലെയുള്ള അർത്ഥം ഏതെങ്കിലും ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടോ? ഇഷ്ടം പോലെ മുഫസ്സിരീങ്ങള് മുഹദ്ദിസീങ്ങള് ആ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. അവിടെയൊന്നും കുഞ്ഞേമ പറഞ്ഞ മാതിരി നമ്മൾ കാണൂല. പിന്നെ ഇവിടുന്ന് കിട്ടിയ ശൈത്താന്മാരുടെ അടുക്കൽ നിന്ന് കിട്ടണ ഇങ്ങനെ പറയാണ്.